നമസ്കാരം. ഞാൻ എൻ്റെ കഴിഞ്ഞ മെസ്സേജിൽ ആ ദൈവത്തിന്റെ ഹൈ ലെവലിലേക്ക് പോകുന്ന പല മെസ്സേജുകളിലും ഞാനത് പറയാറുണ്ട്. പൂർണ്ണ വെജിറ്റേറിയൻ ആയി മാറുന്നവരാണ് ദൈവത്തിന്റെ പോസിറ്റീവിന്റെ ഹൈ തലത്തിൽ പോകുന്നതെന്ന് എന്റെ പല മെസ്സേജുകളിലൂടെയും ഞാൻ പറയാറുണ്ട്. അപ്പോൾ പലരും അതിനെക്കുറിച്ച് പല സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. എന്നാൽ ക്രിസ്തീയ വിശ്വാസത്തിലുള്ളവർ ഇത് പെട്ടെന്ന് അങ്ങോട്ട് സ്വീകരിക്കുന്നില്ല. കാരണം അവർ പറയുന്ന ന്യായങ്ങൾ തൊട്ട് മുമ്പത്തെ എന്റെ മെസ്സേജിലൂടെയും പലരും എന്നെ വിളിച്ചു. അവർ പറയുന്നത് യേശു ദൈവത്തിന്റെ അവതാര പുരുഷനാണ്. ഓക്കെ, ആ യേശു പോലും മീൻ കഴിക്കുമായിരുന്നു എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. പിന്നെ ശിഷ്യന്മാരും എല്ലാവരും മത്സ്യവും മാംസവും ഒക്കെ കഴിക്കുന്നവരായിരുന്നു. യേശു ഒരിക്കലും സസ്യാഹാരം കഴിക്കണം, അതാണ് ദൈവത്തിന്റെ ഹൈ ലെവൽ, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പോകുന്നത് അങ്ങനെയുള്ളവരെ പോകുള്ളൂ എന്നും അങ്ങനെ കഴിക്കണമെന്നും ആരെയും പഠിപ്പിച്ചിട്ടുമില്ല. എന്നാൽ ബൈബിളിലുള്ള ശിഷ്യന്മാർ പോലും അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ടവരാരും ഈ പൂർണ്ണ വെജിറ്റേറിയൻ ആകണം എന്ന ആ ഒരു ലെവലിലേക്ക്, അതായത് ദൈവത്തിന്റെ ഹൈ പോസിറ്റീവിലേക്ക് പോകാൻ വെജിറ്റേറിയൻ ആകണം എന്ന് ദൈവം എനിക്ക് പറഞ്ഞു തന്ന കാര്യം അങ്ങോട്ട് പൂർണ്ണമായി യോജിക്കുന്നില്ല. എന്നാൽ ചിലർ അത് യോജിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടാന്ന് തോന്നിയത് മത മതിയാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ സംശയങ്ങളുടെ ഉത്തരം ആണ് ഞാനീ പറയുന്നത്. കാരണം ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് പലരും പറയുന്നത്. ബൈബിളിൽ അങ്ങനെ പ്രത്യേകിച്ച് സസ്യാഹാരം കഴി കഴിക്കണമെന്ന് യേശുവോ ശിഷ്യന്മാരോ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ബൈബിളിനകത്തുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ അത് നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ആത്മാവ് മോക്ഷം അല്ലെങ്കിൽ മരിച്ച് സ്വർഗം എന്ന് പറയുന്ന ഡയമെൻഷനിലോട്ട് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ യേശു തന്നെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ടല്ലോ, അനേക വാസസ്ഥലമുണ്ട്, അത് ഒരുക്കണം എന്ന് യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. യേശു അത് ഒരുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പോസിറ്റീവ് തലത്തിൽ തന്നെ ഒരുപാട് സെക്ഷൻസ് ഉണ്ട്. അതിൽ ഏറ്റവും ഹൈ മുതൽ ഇനി താഴെ വരെയുള്ള പോസിറ്റീവ് സെക്ഷൻ വരെ ഉണ്ട്. അപ്പൊ ഏറ്റവും ഹൈയിൽ പോകേണ്ട ഒരു വിഭാഗത്തെക്കുറിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവർ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരാണ് ആ ഒരു സെക്ഷനിലോട്ട് പോകുന്നത് എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് അവർ പറയുന്നത് സ്ത്രീകളോട് മലിനപ്പെടാത്തവരാണ് ഈ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരെന്നും പറയുന്നുണ്ട്. അപ്പൊ ഇതുകൊണ്ട് കല്യാണമൊന്നും കഴിക്കാതെ ജീവിക്കുന്ന, ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കും എന്നാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഞാനും അങ്ങനെയാണ് കരുതിയിരുന്നത്. പക്ഷെ എന്നോട് ദൈവം പറയുന്നത് സ്ത്രീകളോട് മലിനപ്പെടാത്തതെന്ന് പറയുന്നത് സ്ത്രീകളോട് അടിമപ്പെടാത്തവർ എന്നാണ്. ഇപ്പൊ നമ്മൾ കാണുന്ന പുരുഷവർഗത്തിൽ കൂടുതലും ഒന്നിൽ ഭാര്യയ്ക്ക് അടിമയായിരിക്കും, ഇല്ലെങ്കിൽ സ്വന്തം അമ്മയ്ക്ക് അടിമയായിരിക്കും, ഇല്ലെങ്കിൽ മക്കൾക്ക് മകൾക്ക് അടിമയായിരിക്കുക, സ്ത്രീകൾക്ക് അടിമയാകുന്ന ഒരു പരിപാടി പുരുഷന്മാർക്ക് പറ്റൂല. ഒരിക്കലും അങ്ങനത്തെ പുരുഷന് അത് സാധിക്കില്ല. അപ്പൊ സ്ത്രീകളോട് അടിമപ്പെടാത്ത ഒരു കൂട്ടം പുരുഷവർഗങ്ങളാണ് ദൈവത്തിന്റെ ആ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഹൈ തലമുണ്ട്. ബൈബിൾ പറഞ്ഞിരിക്കുന്ന ഒരു ഏറ്റവും ഹൈ തലം എന്ന് ബൈബിളിലൂടെ പറയുന്ന ഒരു തലത്തിൽ ഈ പുരുഷന്മാരായി ജയിച്ച് വരുന്ന ആത്മാക്കൾ അതിലേക്ക് എത്തും. പക്ഷെ നമ്മൾ തെറ്റിദ്ധരിക്കരുത്, ഈ ആത്മാക്കൾ തൊട്ട് മുമ്പത്തെ ജന്മങ്ങളിലൊക്കെ സ്ത്രീയായിട്ടും പുരുഷനായിട്ടും മാറി തിരിഞ്ഞൊക്കെ വന്ന ആത്മാക്കളാണ്. പക്ഷെ ഈ പുരുഷ ആത്മാവായി നിൽക്കുന്ന സമയത്താണ് ആ പൂർണ്ണതയിലേക്ക് വരുന്നത്. അപ്പൊ ദൈവം എന്നോട് പറയുന്നത് ആ പൂർണ്ണതയിലേക്ക് എത്തുന്ന ഈ ആത്മാക്കൾ വെജിറ്റേറിയൻസായി മാറിയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് വെച്ചിട്ടാണ് ഞാൻ ദൈവത്തിന് പല സംശയങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടിയത് ബൈബിളിൽ അതങ്ങനെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ഉണ്ടെന്ന് പറയണമെങ്കിൽ അതിന് തൊട്ട് മുമ്പ് ഇത് എവിടെ കിടക്കുന്നു ഞാൻ പറഞ്ഞുതരാം. പക്ഷെ അതിന് തൊട്ട് മുമ്പ് ചില വസ്തുതകൾ നിങ്ങൾ തിരിച്ചറിയണം. അതായത് സത്യയുഗത്തിലേക്ക് പോകുന്ന സകലമാന ആൾക്കാരും, അപ്പൊ ഈ പുരുഷന്മാരാണെങ്കിലും അവരെ സഹായിക്കാനായിട്ട് അവരെ ഭാര്യമാരോ ആരെങ്കിലും സ്ത്രീകളായിട്ട് കൂടെ ഉണ്ട്. കാര്യം സ്ത്രീയുടെ സഹായത്താലാണ് പുരുഷനും പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അപ്പൊ അവരും പൂർണ്ണ വെജിറ്റേറിയനായിരിക്കും എന്ന് ദൈവം പറയുന്നുണ്ട് സത്യയുഗത്തിലേക്ക് പോകുന്നത്. അപ്പൊ സത്യയുഗം ഇപ്പൊ ആൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സത്യയുഗം എന്ന് പറയുന്നതാണ് ബൈബിളിൽ പറയുന്ന പുതിയ ആകാശം പുതിയ ഭൂമി. അപ്പൊ അത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കണ്ടെത്തണം, സ്വന്തമായി നമ്മളത് കണ്ടെത്തണം. നമുക്ക് ചുറ്റും അത് ഉണ്ട്, നമ്മളിൽ തന്നെ അത് ഉണ്ട്, നമ്മളത് കണ്ടെത്തണം. എങ്ങനെ കണ്ടെത്തും എന്നതാണ് എന്റെ ഇത്രയും നാളത്തെ മെസ്സേജിലൂടെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ആ വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി ഭൂമിയിലുള്ള ദൈവം തുടങ്ങി വെച്ച പുതിയ ആകാശം പുതിയ ഭൂമി അല്ലെങ്കിൽ സത്യയുഗം ആസ്വദിച്ച് തുടങ്ങിയിരിക്കും. അപ്പൊ അങ്ങനെ ആസ്വദിച്ച് തുടങ്ങുന്ന ഒരു ലെവലിൽ എത്തുന്ന ഒരു വ്യക്തിക്ക് ഉള്ളിന്റെ ഉള്ളിൽ സ്വന്തം ആത്മാവിൽ നിന്ന് തന്നെ ഈ മത്സ്യ മാംസ ആഹാരങ്ങളെ റിജക്ഷൻ ഉണ്ടാവും. അവർക്കത് റിജക്ട് ചെയ്ത് തുടങ്ങും. ചിലപ്പം ഓക്കാനം പോലെ വരികയോ അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ വിഴുവിഴുപ്പ്, അതിന്റെ സ്മെല്ലടിക്കുമ്പം ഇറിറ്റേഷൻ, ഇതൊക്കെ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളാണ്. കാരണം സസ്യാഹാരം മാത്രമേ കഴിച്ച് ആ ഒരു ലെവലിലേക്ക് എത്തും എന്ന് എന്നോട് ദൈവം പറഞ്ഞിട്ട് ഒരു ഏതാണ്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ഒരു പതിനഞ്ചോളം വർഷം എത്തിയിട്ടാണ് ഞാൻ സസ്യാഹാരത്തിലേക്ക് തന്നെ വന്നത്. കാര്യം ഇത്രയും നാൾ ദൈവം എൻ്റെ അടുത്ത് നിർബന്ധിച്ച് മാറണമെന്ന് പറഞ്ഞിട്ടില്ല. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു മനുഷ്യ ശരീരത്തിന് വേണ്ട സകലമാന കാര്യങ്ങളും നമ്മുടെ ഈ ആഹാരങ്ങളിലൂടെയാണ് കിട്ടുന്നത്. കാരണം അങ്ങനെ കിട്ടിയേ പറ്റൂ. എന്നാൽ നമ്മൾ ആത്മമായി ഉയർന്നുയർന്ന് വരുന്ന ലെവലിൽ നമ്മൾ സത്യയുഗത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ ആകാശം പുതിയ ഭൂമിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് കിട്ടുന്ന എനർജി, ആ അതിന്റെ മാംസത്തിൽ നിന്ന് കിട്ടുന്ന എനർജികൾ നമുക്ക് ആവശ്യമില്ലാതായി വരും. ആ എനർജി എല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ലെവലിലേക്ക് നമ്മളെത്തും. കാരണം നമ്മൾ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ തന്നെ ചില എനർജി ഫീൽ ചെയ്യും. ചില ആൾക്കാർക്ക് അറിയാം, നിങ്ങൾക്ക് അത് അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് ഒരു ലെവലാവുമ്പോൾ പ്രകൃതിയിൽ നിന്ന് തന്നെ എനർജി കിട്ടിത്തുടങ്ങുമ്പോൾ ആത്മാവ് തന്നെ ഈ മാംസം ആഹാരത്തെയും അതിനൊക്കെ റിജക്ട് ചെയ്ത് തള്ളി തുടങ്ങും. അങ്ങനെ തള്ളി തുടങ്ങുമ്പോൾ നമുക്കത് വേണ്ട, അല്ലെങ്കിൽ നമുക്കത് ഇഷ്ടമില്ലാത്ത ലെവലിലേക്ക് മനസ്സ് പാകപ്പെട്ട് വരുമ്പോഴാണ് ഇത് നിർത്തലാകണത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ നിർത്തലാക്കിയവർ അവരിലൂടെയാണ് ഈ സത്യയുഗം സത്യയുഗത്തിലോട്ട് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കും ഇത് സംഭവിച്ചിരിക്കും. ദൈവം പറയുന്ന കാര്യമാണ്.
പലർക്കും സംഭവിക്കുന്നുണ്ട്, എനിക്കുമൊക്കെ സംഭവിച്ചു. പലരും അതങ്ങനെ സംഭവിച്ചായിട്ട് എന്നെ വിളിച്ച് പറയുന്നുണ്ട്. തന്നെ അത് വേണ്ടാന്ന് തോന്നി, മതിയായി, ഇറിറ്റേഷൻ അടിച്ചത്, മണമടിക്കുമ്പോൾ തന്നെ ഓക്കാനൊക്കെ വരുന്ന ലെവലിലേക്കൊക്കെ പലരും എത്തിയിട്ടുണ്ട്. അത് എത്തും എത്തും എന്നാണ് രണ്ട് ദൈവം പറയുന്നത്. പക്ഷെ ബൈബിളിൽ എന്തുകൊണ്ട് അതിനെ ബൂസ്റ്റ് ചെയ്ത് പറയുന്നില്ല എന്ന് വെച്ചാൽ, യേശു പോലും അത് പറയുന്നില്ല എന്ന് പറഞ്ഞാൽ, ആ ഒരു ലെവലിൽ വളർന്നു വരുന്ന ആരും ആ കാലഘട്ടത്തിൽ ഇല്ല. പ്രത്യേകിച്ച് ഇസ്രായേൽ ആ ദേശത്ത്. ഭാരതത്തിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നിട്ടുണ്ട്. പക്ഷെ ഇസ്രായേൽ ദേശത്ത് ഒരു ദൈവവിശ്വാസവും ഇല്ലാതെ തനി തെറ്റായ രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന മനുഷ്യരെല്ലാം പാപത്തിന്മേൽ പാപമായി. ഭക്തി ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, കപടഭക്തി. എന്താണ് ഭക്തി? ശരിക്കുള്ള ദൈവത്തെ ദൈവസ്നേഹം ഒന്നും അറിഞ്ഞൂടാതെ ഉള്ള ഒരു വിഭാഗമായിരുന്നു. ആ വിഭാഗ സമയത്താണ് ദൈവം യേശു വന്ന് ദൈവസ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോൾ ആദ്യമായിട്ടൊക്കെയാണ് അവർ ഈ ദൈവസ്നേഹത്തെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങുന്നത്. പക്ഷെ നമ്മൾ ഹൈന്ദവ രീതിയിലൊക്കെ പണ്ടേ ദൈവത്തിന്റെ സ്നേഹമുണ്ട്, അത് പണ്ടേ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ ദൈവസ്നേഹത്തിലേക്ക്, ദൈവത്തോട് ഭയങ്കരമായ സ്നേഹവും ആ ഒരു ആത്മാർത്ഥതയും ഒരു തീഷ്ണതയും വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആത്മാവ് ഉയർന്ന ലെവലിലേക്ക് വരികയും ഈ മാംസാഹാരത്തേക്ക് റിജക്ട് ചെയ്യുന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്യണത്. പക്ഷേ ഈ ദൈവസ്നേഹത്തെക്കുറിച്ച് യേശു പഠിപ്പിച്ച് തുടങ്ങി ആ ഒരു ലെവലിൽ എത്തി തുടങ്ങിയതേ ഉള്ളൂ, ആർക്കും ആ ലെവലിൽ എത്തിയിട്ടില്ല. പക്ഷേ എന്നോട് ദൈവം പറയുന്നു, ആ യേശുവിന്റെ അകത്തുണ്ടായിരുന്ന ദൈവത്തിന്റെ ആത്മാവ്, അല്ലെങ്കിൽ ആ ഒരു അവതാര പുരുഷനായി വന്ന ആത്മാവ് വീണ്ടും ഭൂമിയിൽ രണ്ടാമത് തിരിച്ചു വരും. അത് ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, യേശു രണ്ടാമത് വരുമെന്ന് പറയുന്നുണ്ട്. കാരണം അന്ന് ആത്മവളർച്ച ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ശരിക്കും ആത്മാവാണ് രണ്ടാമത് തിരിച്ചു വരുന്നത്. അപ്പൊ യേശു തന്നെ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ രണ്ടാമത് ഭൂമിയിൽ വരും, ന്യായവിധി ശിക്ഷ നടത്തുമെന്ന് പറയുന്നു. യേശു തന്നെ പറയുന്നുണ്ട്, ഒരു മനുഷ്യപുത്രൻ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി ആ ആത്മാവ് രണ്ടാമത് ഭൂമിയിൽ അടുത്ത ന്യായവിധി ശിക്ഷയ്ക്കായിട്ട് വരുമ്പോൾ പൂർണ്ണമായി വെജിറ്റേറിയൻ ആയിരിക്കും. തന്റെ ശിഷ്യരെ പൂർണ്ണമായി വെജിറ്റേറിയനിലേക്ക് കൊണ്ടുവന്നും ഇരിക്കും, അതിൽ മാറ്റമൊന്നുമില്ല. ഇത് ദൈവം എന്നോട് പറയുന്നുണ്ട്. അന്നത് ചെയ്യാത്തതിന്റെ കാരണം അത്രയും ആത്മവളർച്ച ഉള്ള ആരും അന്നില്ല. ഇപ്പോൾ ഇപ്പോഴും ദൈവം എന്നോട് പറയുന്നത്, ഇത് ജനങ്ങളെ നിങ്ങളെയൊക്കെ അറിയിക്കുമ്പോൾ നിർബന്ധപൂർവം അങ്ങനെ വെജിറ്റേറിയനിലോട്ട് പോകരുത്. കാരണം ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എനർജീസ് ഫുള്ളും മത്സ്യത്തിൽ നിന്നും മാംസത്തിൽ നിന്നൊക്കെയാണ് നിങ്ങളുടെ ശരീരത്തിന് വേണ്ടതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് പെട്ടെന്ന് നിർത്തിലാക്കിയിട്ട് ദൈവത്തിന്റെ ഹൈയിലേക്ക് പോകാൻ വേണ്ടി എനിക്ക് വെജിറ്റേറിയൻ ആവണമെന്നും പറഞ്ഞ് നിങ്ങളായിട്ട് വെജിറ്റേറിയൻ ആയാൽ ശരീരത്തിൽ കിട്ടേണ്ട പല പോഷക സാധനങ്ങളോ എനർജീസോ നിങ്ങൾക്ക് കിട്ടാതെ വരുമ്പോൾ അതിൻ പ്രകാരം വരുന്ന ചില രോഗങ്ങളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. പിന്നെ നിങ്ങൾ ഡോക്ടറെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ നിങ്ങളടുത്ത് മീൻ തിന്നണമെന്നും മാംസം തിന്നണമെന്നൊക്കെ ഡോക്ടർ തന്നെ പറഞ്ഞു വിടും. പക്ഷെ നമ്മൾ ആ ഒരു ലെവലിലേക്ക് പാകപ്പെട്ട് വന്നാൽ പിന്നെ അതിന്റെ ആവശ്യമില്ല. അപ്പൊ അന്ന് യേശു ഇത് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ, അല്ലെ യേശു അങ്ങനെ വെജിറ്റേറിയൻ മാത്രമേ കഴിച്ചോളൂ എന്ന് കഴിക്കും എന്ന ലെവലിലേക്ക് അന്ന് ചെയ്തിരുന്നെങ്കിൽ, ഈ അറിവില്ലാത്ത അല്ലെ ഒട്ടും ആത്മീയ വളർച്ചയില്ലാത്ത ഈ ശിഷ്യന്മാരെല്ലാരും കൂടി ഉടനെ അവരും ഒക്കെ വെജിറ്റേറിയനാവും. അപ്പൊ അത് അവർക്ക് ദോഷകരമായി മാറും. കാരണം യേശു ചെയ്യുന്നു ഞങ്ങളും ചെയ്യുന്നു എന്ന രീതിയിൽ വരും. അങ്ങനെയല്ല, ശരിക്കും ഉള്ളിൽ നിന്നും ആ ഒരു ഇൻഫർമേഷൻ കിട്ടി ആ ഒരു ബോധം വന്ന് നമ്മുടെ ആത്മാവിലൂടെ വേണം ഇത് റിജക്ഷൻ വന്ന് നമ്മൾ വെജിറ്റേറിയൻ ആവാൻ. പക്ഷെ പൗലോസ് എന്ന് പറയുന്ന ഒരാള് യേശുവിന്റെ ശിഷ്യന്മാരെല്ലാരും ശരിക്കും യേശുവിന്റെ പാതയിൽ നിന്നും യേശു ഉദ്ദേശിച്ചതുപോലെ സുവിശേഷ വേലയ്ക്കായിട്ട് ഇറങ്ങാത്തത് കാരണം ദൈവം തന്നെ പൗലോസ് എന്ന് പറയുന്ന ഒരാളെ വിളിച്ചിറക്കിയതായിട്ട് ബൈബിൾ പറയുന്നുണ്ട്. ഈ പൗലോസിലൂടെയാണ് ഒരുപാട് ആത്മീയ രഹസ്യങ്ങളും മർമ്മങ്ങളും ഈ ബാക്കി ബാക്കി ഭൂമിയിലുള്ള പലർക്കും ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത് ക്രിസ്തീയ ഇതിൽ അനുസരിച്ച്. ആ പൗലോസിന് ലെവല് കഴിഞ്ഞപ്പോ ഉള്ളിൽ നിന്ന് റിജക്ഷൻ വരികയും പിന്നെ പൂർണ്ണമായി വെജിറ്റേറിയൻ ആയതായിട്ട് പൗലോസ് തന്നെ പറയുന്നുണ്ട്, ഞാൻ മാംസാഹാരം നിർത്തി എന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ അങ്ങനെ പൗലോസ് ആ ലെവലിലേക്ക് എത്തിയപ്പോൾ പൗലോസിനത് ഇൻഫർമേഷൻ കിട്ടി, പൗലോസ് നിർത്തി. പക്ഷെ പൗലോസ് പക്ഷെ ശിഷ്യരുടെ പറയുന്നത് എന്താണ്? നിങ്ങളുടെ മനസ്സനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം, വേണ്ടെങ്കിൽ നിർത്തലാകാം, നിങ്ങളുടെ ഇഷ്ടം, അല്ലാതെ ഇങ്ങനെ ഒരു വകുപ്പ് ഇല്ല, നിർബന്ധം ഇല്ല എന്നാണ് പൗലോസ് ശിഷ്യരെ പഠിപ്പിക്കുന്നത്. കാരണം പൗലോസിന്റെ ലെവലിലേക്ക് ശിഷ്യന്മാര് എത്തിയാലല്ലേ അവർക്കും അകത്തുനിന്ന് ഇൻഫർമേഷൻ കിട്ടി ആത്മീയ വളർച്ച നേടിയിട്ട് ഇത് വേണ്ടാന്ന് തോന്നി നിർത്തുള്ളൂ. അതാണ് ശരിക്കും വേണ്ടത്. ഇപ്പോഴും അത് തന്നെയാണ് വേണ്ടത്. ഉള്ളിന്റെ ഉള്ളിൽ നിന്നും ആ ഒരു തോന്നൽ വന്ന് നമുക്ക് ഇഷ്ടപ്പെടാതെ വരുമെന്നേ, നമുക്ക് അതിന്റെ വെഴുവെഴുപ്പും അതിന്റെ രക്തത്തിന്റെ സ്മെല്ല് ഇതൊക്കെ നമുക്ക് അലർജി, നമുക്ക് മനം മനമറിക്കും. ആ ലെവലിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ തന്നെ നിർത്തിപ്പോവും. അത് പക്ഷേ അങ്ങനെ നിർത്തി വരുന്ന ലെവലിലേക്ക് ഉയർന്നു വരുന്ന ആത്മാക്കളാണ് ഈ സത്യയുഗത്തിലേക്ക് പ്രവേശിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ സത്യ സത്യയുഗം ആസ്വദിക്കുന്നു എന്ന ലെവലിലേക്ക് എത്തുന്നത്. അത് ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും എന്നെ പല മുസ്ലിംസ് തന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അവർക്ക് അവരെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അലർജി തോന്നുന്നുണ്ട്, അവർക്കത് കഴിക്കാൻ തോന്നുന്നില്ല, പക്ഷെ വീട്ടുകാർ കുറ്റം പറയുന്നു. പക്ഷെ നിർത്തലാക്കിയ മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കത് പറ്റിയെന്ന് വെച്ചാൽ എന്റെ വാക്കും കേട്ടും കൊണ്ട് മനഃപൂർവ്വം ചെയ്തതല്ല, പക്ഷെ അവരുടെ ഉള്ളിൽ ആ തോന്നൽ വന്ന് ആ റിജക്ഷൻ വന്നത് നിർത്തിയതാണ്. പക്ഷെ അങ്ങനെ വന്ന് നിർത്തി ഈ സത്യയുഗം എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് ശരിക്കും വെജിറ്റേറിയൻസേ വരുള്ളൂ എന്നതിന്റെ ഒരു അടയാളമാണ് ബൈബിളിലുള്ള ആദവും ഹവ്വയും. ശരിക്കും നമ്മൾ ആദവും ഹവ്വയും ആദ്യം ദൈവം, ക്രിസ്ത്യൻസ് പ്രത്യേകം ശ്രദ്ധിച്ചോളണം, ബൈബിളിൽ ഒരു കഥാരൂപേണ എഴുതിയിട്ടുണ്ടെങ്കിലും അതിലൂടെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾ പോയി വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ആദമിലൂടെ ദൈവം ഭൂമിയിൽ ആദ്യം ഒരു മനുഷ്യനെ ഏദൻ തോട്ടം എന്ന് പറയുന്ന ഒരു തോട്ടത്തിലാക്കുമ്പോൾ ഈ ഏദൻ തോട്ടത്തിലുള്ള ജീവിതം ആണ് ശരിക്കും പറഞ്ഞാൽ പുതിയ ആകാശം പുതിയ ഭൂമി. അന്ന് അന്നത്തെ പുതിയ ആകാശം പുതിയ ഭൂമി. അതിൽ ആദ്യമായി ഉണ്ടായിരുന്നത് ആദം, പിന്നീട് ഹവ്വയും കൂടെ വന്നു. ഭാര്യ ഭർത്താവ് മാത്രമായിട്ടായിരുന്നു അന്നത്തെ പുതിയ ആകാശം പുതിയ ഭൂമി, അല്ലെങ്കിൽ സത്യയുഗം എന്ന് പറയുന്ന ഒരു കാലഘട്ടം ദൈവം ഫസ്റ്റ് തുടങ്ങിയത് അങ്ങനെയായിരുന്നു. അവിടെ ഒരു ഏദൻ തോട്ടമുണ്ട്. അവിടെ വ്യക്തമായി അവരോട് പറയുന്നുണ്ട്, ആദമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ വെജിറ്റേറിയൻ ആയിരിക്കണം, നിങ്ങൾ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഭക്ഷിക്കണം, സസ്യലതാദികൾ ഭക്ഷിക്കണം. അന്ന് മൃഗങ്ങളുണ്ട്, അവരെയൊക്കെ ആധിപത്യം, അവരെയൊക്കെ ഭരിച്ചും കൊണ്ട് നിങ്ങൾ ഭൂമിയിൽ ജീവിക്കണം. പക്ഷെ കഴിക്കാനായി ഞാൻ ദാ കൽപ്പന തരുന്നു എന്ന് പറഞ്ഞ് തുടക്കത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നിലും ഉണ്ട്, രണ്ടിലും ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതിൽ രണ്ടിടത്ത് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ശരിക്കും അന്നത്തെ സത്യയുഗം അല്ലെ പുതിയ ആകാശം പുതിയ ഭൂമി. അതിൽ നിന്നും കൊണ്ട്, ആ ഒരു ലെവലിൽ നിന്നും കൊണ്ട് അവർ പൈശാചിക ശക്തികളുടെ പ്രേരണയാൽ ദൈവത്തെ അനുസരിക്കാതെ തെറ്റ് ചെയ്തത് കാരണം ദൈവം അവരെ തോട്ടത്തിൽ നിന്നും പുറന്തള്ളിക്കളഞ്ഞു. അതായത് സത്യയുഗത്തിൽ നിന്നും, അല്ലെങ്കിൽ പുതിയ ആകാശം പുതിയ ഭൂമി എന്ന അന്നത്തെ പുതിയ ആകാശം പുതിയ ഭൂമിയിൽ നിന്നും ദൈവം അവരെ തള്ളിക്കളഞ്ഞു. കാരണം അവർ അവരുടെ മേൽ നെഗറ്റീവ് കയറി കഴിഞ്ഞു. നെഗറ്റീവ് കയറിയ വ്യക്തിയുടെ മക്കളും പിന്നെ മക്കളും എല്ലാം നെഗറ്റീവും കൂടെ ചേർന്നാണ് ജനിക്കുന്നത്. അപ്പൊ നെഗറ്റീവായ മനുഷ്യന് പിന്നെ മാംസവും എല്ലാം കഴിക്കാനുള്ള ഗതികേട് വന്നാണ് ഇത് തുടക്കത്തിലെ അങ്ങനെ ആയത്. പക്ഷെ അങ്ങനെ വന്ന് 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 നല്ല നെഗറ്റീവായി നെഗറ്റീവായി കൊലപാതകം വരെ നടന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യ കൊലപാതകം വരെ ബൈബിളിൽ അത് എഴുതിയിട്ടുണ്ട്. ഫസ്റ്റ് കൊലപാതകം എന്ന് വരെ രീതിയിൽ പറയുന്നുണ്ട്. സ്വന്തം സഹോദരൻ സഹോദരനെ അടിച്ചു കൊന്ന കഥയുണ്ട്. കാരണം നെഗറ്റീവ് കയറിപ്പോയി. ദൈവത്തെ അനുസരിക്കാതെ വന്നപ്പോൾ ദൈവം തള്ളിക്കളഞ്ഞപ്പോൾ നെഗറ്റീവ് ആയിപ്പോയി അവര്. പിന്നീട് ദൈവം എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ മുതല് ഓരോ പ്രവാചകരെ അല്ലെങ്കിൽ ദൈവത്തിന്റെ നിയോഗിക്കപ്പെട്ട വ്യക്തികളെ കൊണ്ട് ആത്മീയ അറിവുകൾ കൊടുത്ത് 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 ആത്മീയ വളർച്ച നടത്തി നടത്തി നടത്തിയാണ് ശരിക്കും ഈ കാലഘട്ടത്ത് ഈ ലെവലിലെത്തുമ്പോൾ പുതിയ ഒരു സത്യയുഗം അല്ലെങ്കിൽ പുതിയ ആകാശം പുതിയ ഭൂമി അടുത്തത് പ്ലാൻ ചെയ്ത് കൊണ്ടുവരുന്നത്. അങ്ങനെ പ്ലാൻ ചെയ്ത് വരുമ്പോൾ ആത്മീയ അറിവ് നേടി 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 സ്വമേധയാ നെഗറ്റീവുകളെല്ലാം പുറന്തള്ളി ജയിച്ച് ജയിച്ച് പോസിറ്റീവ് വരുന്ന ആ വ്യക്തികൾ ഇനി വരുന്ന സത്യയുഗം അല്ലെങ്കിൽ പുതിയ ആകാശം പുതിയ ഭൂമിയിലേക്ക് ഇനി പ്രവേശിക്കുമ്പോൾ പുതിയ ആദം അവ്വ എന്ന ലെവലിലേക്ക് അവർ തന്നെ മാറി വന്നാണ് അവിടെ പ്രവേശിക്കുന്നത്. അപ്പൊ അങ്ങനെ പ്രവേശിക്കുമ്പോൾ അന്നത്തെ പോലെ തന്നെ പുതിയൊരു ഏദൻ തോട്ടം ഭാവിയിൽ വന്നിരിക്കും. അതാണ് ഞാൻ പറയുന്നത്. ബാക്കിയുള്ള എല്ലാം നശിച്ചു പോകും. പിന്നെ കൃഷിയും കാര്യങ്ങളായിട്ട് അവസാനം എത്തും എന്ന് ദൈവം എന്നോട് പറയുന്നത്. ആ അടുത്ത ഒരു മൂന്ന് മുന്നൂറ് മുന്നൂറ്റമ്പത് വർഷത്തോളം ആകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം നശിച്ച് മാറിപ്പോകും. എന്നിട്ട് ഭൂമിയിലേക്കും ഒക്കെ സംഭവിച്ച് ഒരു കുറച്ച് ദേശം മാത്രം ഭൂമിയിൽ മിച്ചം വന്നിട്ട് അവിടെ ഒരു കൂട്ടം ജനങ്ങൾ അന്ന് ഉണ്ടായിരിക്കും. അന്ന് ഉണ്ടായിരിക്കുന്ന ജനങ്ങൾക്ക് കൃഷിയായിരിക്കും അവിടെ വരുമാനം, അല്ലെങ്കിൽ വരുമാനമല്ല അവരുടെ അന്നത്തെ തൊഴിൽ. ആ തൊഴിലിൽ അവർക്ക് സസ്യാഹാരങ്ങളായിരിക്കും അവർക്കന്ന് കഴിക്കുന്നത്. ജീവജാലങ്ങളുണ്ട്, അവരെ ആ മാംസമൊന്നും അവർ കഴിക്കില്ല. ആ ലെവലിലേക്ക് അവർ എത്തിയിരിക്കും. ഇവർക്ക് ഇറിറ്റേഷൻ അടിക്കുന്നേ, അല്ലാതെ അവര് വേണ്ടെന്ന് വെച്ച് കൊതി പിടിച്ച് മാറി ഇങ്ങനെ അല്ല, ആ ലെവലിലെത്തും. ഇതാണ് ബൈബിളിലൂടെ പറഞ്ഞിരിക്കുന്ന രീതി. നിങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇതേപോലെ പല പല കാര്യങ്ങളും ബൈബിളിൻ്റെ അകത്തുണ്ട്. പക്ഷെ നിങ്ങളുടെ പാസ്റ്റർമാരോ അല്ലെങ്കിൽ ഈ പുരോഹിതന്മാരോ ഒന്നും നിങ്ങളത് പഠിപ്പിക്കുന്നില്ല. അവർക്കത് മനസ്സിലായിട്ടും ഇല്ലെന്നാണ് തോന്നുന്നത്. കാര്യം അവരെ പന്നിയിറച്ചി ഉൾപ്പെടെ കഴിക്കുന്നതായിട്ടാണ് എനിക്ക് എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. പലരും പന്നിയിറച്ചിയും ആന്തരിക അവയവങ്ങളും രക്തവും അതും ഇതൊക്കെ ഉള്ള ആഹാരങ്ങളാണ് അവർക്ക് ഏറ്റവും പ്രിയം. അപ്പൊ ആ ലെവലിലുള്ളവർക്ക് ഈ വിധ രഹസ്യങ്ങളൊന്നും കിട്ടില്ല. എനിക്ക് തന്നെ ദൈവം എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഭാവിയിൽ എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, ഞാനൊക്കെ ഒരു ലെവലായി ഒരു ലെവലായി വരുമ്പോൾ ഇനി ഈ പഴവർഗ്ഗങ്ങൾ മാത്രമേ അസന കഴിക്കുന്ന ലെവലിലേക്ക് ഞാൻ എത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് ആദമിന്റെ അടുത്തും ദൈവം പറഞ്ഞത്, അന്ന് നിങ്ങൾ പഴങ്ങൾ കഴിക്കണം. പക്ഷേ എന്ത് ചെയ്യാം, ആ ലെവലിലേക്ക് എത്തട്ടെ. നിങ്ങളും ആ എന്റെ ഈ വഴിയിലൂടെ അല്ലെങ്കിൽ ദൈവം ഈ പറഞ്ഞിരുന്ന മാർഗത്തിലൂടെ കയറി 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 വന്നാൽ നിങ്ങൾക്ക് സ്വമേധയാ നിങ്ങൾ അവസാനം ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ പഴവർഗ്ഗങ്ങൾ മാത്രം മതി, അല്ലെങ്കിൽ അല്പം സസ്യാഹാരങ്ങൾ മാത്രം മതി, നിങ്ങളുടെ എനർജിയൊക്കെ പൂർണ്ണ രീതിയിൽ നില നിലനിൽക്കും. ആ ലെവലിലേക്ക് എത്താൻ നിങ്ങൾ ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. ഇപ്പൊ ക്രിസ്ത്യൻസായി നിൽക്കുന്ന പലർക്കും കാര്യങ്ങൾ മനസ്സിലായല്ലോ. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വായിച്ചു നോക്കുക. ഞാനതാണ് ആദ്യമേ പറയുന്നത്, ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർ ബൈബിൾ സ്വന്തമായി വായിച്ചു നോക്കണോ. നിങ്ങൾ ഇനി അത് വായിച്ചു നോക്കിയാൽ ഞാൻ ഈ പറഞ്ഞതിന്റെ അകത്തുനിന്ന് ഒരുപാട് സംശയങ്ങളുടെ മറുപടി നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കിട്ടും, ബൈബിളിൽ നിന്ന് തന്നെ കിട്ടും. കാരണം ഇത് പലതും ഇതിൻ്റെ അകത്തുണ്ട്. അതുപോലെ എന്തെങ്കിലും സംശയങ്ങൾ ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർക്ക് ഇനി ഇതുപോലെ സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിലൊക്കെ വോയിസ് മെസ്സേജ് ആയിട്ട് ഇടുക. അതിന്റെയൊക്കെ ആൻസറായിട്ട് വെച്ചും കൊണ്ട് ഞാൻ ഇതിൽ അയച്ചു തരാം. അല്ലാതെ ഇത് ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രം പറയുന്ന ഒരു സത്യയുഗമൊന്നും അല്ല ഇത്. ഭൂമിയിലെ സകല മനുഷ്യരിൽ നിന്നും ചിലരെ തിരഞ്ഞെടുത്ത് ആ ഒരു ആത്മീയ വളർച്ചയിലേക്ക് വരുന്നവരെ പാകപ്പെടുത്തി ഈ ഞാൻ ഈ പറയുന്ന ലെവലിലേക്ക് എത്തിച്ച് ആ ഒരു കുടുംബങ്ങളെ കൊണ്ട് ദൈവം ഒരു യുഗം ഉണ്ടാക്കുന്നതാണ് സത്യയുഗം. ഇത് മതത്തിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് പെട്ട സാധനങ്ങളല്ല. ക്രിസ്ത്യൻ മതങ്ങളിൽ നിന്നും ഒരുപാട് പേരെ ദൈവം തിരഞ്ഞെടുക്കുന്നുണ്ട്. അവരൊക്കെ ഈ ഇതേ ലെവലിൽ വളർന്നു വരുന്നുണ്ട്. അവർക്ക് അവരുടെ മനസ്സിൽ ആ ഒരു ലെവൽ എത്തുമ്പോൾ ഈ മതവും അങ്ങനെയൊന്നും കാണൂല. പക്ഷേ ഏതെങ്കിലും മതത്തിൽ അടിമപ്പെട്ട് നിന്നും കൊണ്ട് വെജിറ്റേറിയൻ ആണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് വെജിറ്റേറിയനെ കഴിക്കുന്നവർക്ക് അവർക്ക് ആ വിശാല മനസ്ഥിതി എത്തിയിട്ടില്ല. ആ മനസ്സ്, ആ വിശാല മനസ്സല്ല, അത്രയും ആത്മവളർച്ച എത്തിയിട്ടേ നിങ്ങൾ വെജിറ്റേറിയൻ ആവാവൂ. ഈ അത്രയും ആത്മവളർച്ച എത്തി എന്നതിന്റെ ലക്ഷണം തന്നെയാണ് അവർ ഏതെങ്കിലും ഒരു മതത്തിലൊന്നും ഊന്നി നിൽക്കില്ല. അവർ എല്ലാ മതങ്ങളിലും സഞ്ചരിച്ച് എല്ലാം അന്വേഷിച്ച് നടക്കുന്ന വ്യക്തികളായിരിക്കും. അല്ലാതെ ഏതെങ്കിലും മതത്തിൽ നിന്നും കൊണ്ട് ഇതാണ് ശരി, എന്റെ മതമാണ് ശരി എന്ന് വിചാരിച്ച് വെജിറ്റേറിയൻ ഫുഡൊക്കെ കഴിച്ച് നിങ്ങൾ അങ്ങനെ പോയാൽ നിങ്ങൾ ആ സത്യയുഗത്തിലേക്ക് എത്തും അല്ലെങ്കിൽ തികഞ്ഞു എന്ന് കരുതരുത്. നിങ്ങളുടെ ശരീരത്തിൽ പല പോഷകക്കുറവുകളോ ആരോഗ്യ പ്രശ്നങ്ങളോ വന്നിരിക്കും. അത് വരും. അപ്പൊ നിങ്ങൾ മാംസം കഴിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അതൊക്കെ അനുഭവിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. നല്ല സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും പോകണമെങ്കിൽ ആത്മീയ വളർച്ച നേടി ആത്മ പ്രൊജക്ട് ചെയ്ത് എല്ലാ മതങ്ങളെയും മനുഷ്യനെ മനുഷ്യനെ കാണുന്ന ലെവലിലേക്കൊക്കെ എത്തുന്നവർക്ക് മാത്രമേ ഈ സത്യയുഗം അല്ലെങ്കിൽ പുതിയ ആകാശം പുതിയ ഭൂമിയിലേക്കൊക്കെ കടന്നു വരാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ അതിൻ്റെതായ അസുഖങ്ങളും പ്രശ്നങ്ങളും കൂടെ വരും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.